Hello guys.
Hello guys.
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ജിത്തുക്കുട്ടൻ്റെ എൻഗേജ്മെൻറ്റ്.
ഞങ്ങൾ പള്ളിയിലെത്തുമ്പോഴേക്കും കുറച്ചൊന്ന് വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ തുടങ്ങി. ബാക്കിയുള്ള ചടങ്ങുകളിലാണ് ഞങ്ങൾ പങ്കെടുത്തത്.
അങ്ങനെ ചടങ്ങുകൾക്ക് ശേഷം രണ്ടുപേരും നടന്നു വരുന്ന വഴിക്കായിരുന്നു നമ്മളെ കണ്ടത്. ചെക്കൻ്റെ നാണം നോക്ക്.
ബാക്കി പരിപാടിയൊക്കെ സെറ്റ് ചെയ്തത് പള്ളി ഓഡിറ്റോറിയത്തിലായിരുന്നു. സ്റ്റേജിലേക്ക് രണ്ടുപേരുടെയും നല്ല അടിപൊളി എൻട്രിക്ക് ശേഷം രണ്ടുപേരുടെയും ഫാമിലി മെമ്പേഴ്സുമായി കേക്ക് കട്ട് ചെയ്ത് പ്രോഗ്രാമിന് തുടക്കമിട്ടു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു പരിപാടിക്ക്. അവരുടെ ബന്ധുക്കളും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരും പിന്നെ ഞങ്ങൾ എല്ലാ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പരിപാടിക്ക് ശേഷം ഞങ്ങൾ നേരെ ഫുഡടിയിലേക്ക് കടന്നു. നല്ല കിടിലൻ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ഒപ്പം പലതരത്തിലുള്ള ചായകളും. അമ്പി നല്ലൊരു ജിഞ്ചർ ടീ എനിക്ക് വാങ്ങിച്ചു കൊണ്ട് തന്നു. നല്ല കിടു ടേസ്റ്റായിരുന്നു. ബിരിയാണിക്ക് ശേഷം കഴിച്ചത് കൊണ്ട് പ്രത്യേക രസമുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ബൈ.